ആക്ട് ചെയ്തു, അതിന്റെ എഫക്റ്റ് എന്തായാലും നമ്മൾ അനുഭവിക്കുക, അല്ലെങ്കിൽ സഫറിങ് അനുഭവിക്കുക എന്നുള്ളതാണല്ലോ കർമ്മഫലമായിട്ട് നമ്മൾ സാധാരണ പറയാറുള്ളത്. പക്ഷെ ഇതൊരു ബൈപ്പാസ് അല്ലേ? നമ്മൾ അതിനെ അനുഭവിപ്പിക്കാതെ മൈക്രോ ഡോസസിൽ ഇതിങ്ങനെ കൊടുത്ത് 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 അമിഗ്ഡലെ നമ്മൾ റീപ്രോഗ്രാം ചെയ്യുന്നു, എന്തായിക്കോട്ടെ. പക്ഷെ ആക്ച്വലി സഫറിംഗിൽ നിന്ന് നമ്മൾ ഇവേഡ് ചെയ്യുക. അപ്പൊ അതിലെ
suffering ഇവേഡ് ചെയ്യുന്നില്ല വാസ്തവത്തിൽ. സഫറിങ് അതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. സഫറിങ് ഇവേഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സഫറിങ് പെയിൻഫുൾ ആയിരിക്കണം എന്നുള്ള ഒരു ഒരു പ്രീ കണ്ടീഷൻ വയ്ക്കുന്നുണ്ട് അല്ലേ?
വെള്ളം.
സഫറിങ് പെയിൻഫുൾ ആയിരിക്കണം എന്നുള്ളൊരു പ്രീ കണ്ടീഷൻ വയ്ക്കുന്നതുകൊണ്ടാണ് സഫറിങ് ഇവേഡ് ചെയ്യുന്നു എന്നൊരു വാക്ക് വരുന്നത്. നമുക്ക് വേദന അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളപ്പോൾ വേദനയും ദുഃഖമാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള തീർച്ച ഉണ്ട്. നമ്മുടെ അനുഭവം അതാണല്ലോ അല്ലേ? നമുക്കതല്ലാതെ വേറെ അനുഭവമില്ല. പക്ഷേ നമ്മൾ ഈ ഇന്നലെ ഒരു ഒരു പെർസെപ്ഷനാണത്. ആ പെർസെപ്ഷനിൽ കൂടെയാണ് അതങ്ങനെ ഇരിക്കുന്നത്. വാസ്തവത്തിൽ അതിനകത്തെ സുഖാനുഭവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നുള്ളത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളത്. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആ അനുഭവത്തെ സംബന്ധിക്കുന്ന ദുഃഖത്തെക്കുറിച്ചുള്ള കണ്ടീഷനിങ്ങാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ പറഞ്ഞ പോലെ ഹോമിയോപ്പതിക് ഡോസസിൽ, കൊച്ചു കൊച്ചു ഡോസസിൽ അമിഗ്ദല അങ്ങനെ നമ്മളെ ശരീരത്തിനകത്ത് ആ ഇത് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഹോമിയോപ്പതിക് ഡോസസിൻ്റെ ആവശ്യം പോലും വാസ്തവത്തിൽ ഇല്ല. വലിയ ഒരു വലിയൊരു വലിയൊരു ഇമ്പാക്റ്റോടു കൂടിയ വലിയൊരു ബ്ലോ ഉള്ളൊരു വലിയ വേദന വന്നാൽ പോലും ചിലപ്പം സർവൈവ് ചെയ്ത് പോയെന്നിരിക്കും. കാരണം നമ്മുടെ മനസ്സിൻ്റെ ട്യൂണിങ് പോലെയാണ് ഇരിക്കുന്നത്. ഇപ്പം ശ്രീനാരായണ ഗുരുദേവൻ അസുഖങ്ങൾ വന്നപ്പോൾ അദ്ദേഹം കരഞ്ഞു എന്ന് പറഞ്ഞ് നമ്മുടെ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആര്? സി എസ് വിഷ്ണു ചോദിച്ചിട്ടുണ്ട്. പണ്ട് നമ്മുടെ ഡിസ്കഷനിൽ വന്നിട്ടുണ്ട്, അത് വീഡിയോ ഒക്കെ ആയിട്ടുള്ള സംഗതിയാണ്. ഞാനിപ്പോൾ ഈ ചോദിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അത് നമ്മളൊന്നുകൂടെ റീസ്ട്രക്ചർ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം കരഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? ആ ബോഡി അത് സഫർ ചെയ്യാൻ സമ്മതിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതായത് അവിടെ സ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ബോഡി അതിനെ അതിജീവിക്കും, ബോഡി വീണ്ടും അതിനെ അതിജീവിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ ബോഡി നിരന്തരം തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് മരണത്തെ അതിക്രമിക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. കാരണം ആ ബോഡി മരണത്തെ അതിക്രമിക്കുന്ന ഒരു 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 മെക്കാനിസത്തിലേക്ക് ഇങ്ങ് വളർന്നു പോകും. അതുകൊണ്ട് അത് ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നതുകൊണ്ട് ഈ വേദനയെ അനുഭവിക്കുകയും ദുഃഖിക്കുകയും അതിൽ കരയുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇതിനെ ഒരു വേദനയായിട്ട് തന്നെ അങ്ങ് റെക്കഗ്നൈസ് ചെയ്യും. പറഞ്ഞു മനസ്സിലായില്ലേ? അതിൻ്റെ മറ്റേ സൈഡുണ്ടല്ലോ, അതിനെ പതുക്കെ തുടച്ച് നീക്കിക്കൊണ്ടിരിക്കും.
ആ അതിൻ്റെ പ്ലഷർ, ബ്ലിസ്സല്ല പ്ലഷർ. പെയിൻ അക്സെപ്റ്റ് ചെയ്യുകയും പ്ലഷറിനെ ഇല്ലാതാക്കുകയും ചെയ്യും. യേശു ക്രിസ്തു ചെയ്ത കാര്യം തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്. പെയിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പെയിനെയും പ്ലഷറിനെയും അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് കൊണ്ട് നമ്മൾ ആകസ്മികമായിട്ട് യേശു ക്രിസ്തു വന്നതാണ്. വാസ്തവത്തിൽ ഇവരൊന്നും ഈ ജന്മ തിരുപ്പിറവി ദിവസങ്ങളിൽ ക്രൂശിത ക്രൂശിക്കപ്പെടുന്ന ക്രിസ്തുവിനെക്കുറിച്ച് മിണ്ടുക പോലുമില്ല. നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇത് വന്നുകൊണ്ട് മുതൽ പറയുന്നു എന്നുള്ളേ ഉള്ളൂ. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ഈ അനുഭവത്തിലുള്ള സന്തുലനം അറിയാവുന്നത് കൊണ്ട് അദ്ദേഹം ആ പാനപാത്രം തന്നിൽ നിന്ന് എടുത്തുകൊള്ളണമേ എന്ന് അദ്ദേഹം പറയുന്നു. കാരണം അദ്ദേഹത്തിന് ഇത് വേദനയായിട്ട് തന്നെ അനുഭവിക്കണം. അതിനകത്തെ ആ സുഖം അറിയേണ്ട താല്പര്യമില്ല. എന്നാൽ മാത്രമേ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ എനിക്കിപ്പം ഇപ്പം ശ്യാം സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി ശ്രീനാരായണ ഗുരുദേവൻ കരഞ്ഞത് ഒരുപോലെ ആയിരിക്കും. മനഃപൂർവ്വം ആ പെയിനിനെ മാഗ്നിഫൈ ചെയ്ത് വലുതാക്കി വെച്ച് ബ്രെയിനിനെ ഇമ്പ്രസ് ചെയ്യുക, ശരീരത്തിലുള്ള ബ്രെയിനിനെ ഇമ്പ്രസ് ചെയ്യുക ഭയങ്കരമാണ്. ഇതിങ്ങനെ താങ്ങാൻ ഒക്കില്ല എന്നുണ്ടാക്കി കഴിഞ്ഞിട്ട് അത് മരണത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയുള്ള പല അഭ്യാസങ്ങളും കാണിക്കും. മോഹൻലാൽ പറയും പോലെ ഭ്രാന്തനെ പോലെ സഞ്ചരിച്ചളയും. അതുകൊണ്ട് ഇവരെ നമുക്ക് വിശ്വസിക്കാൻ ഒക്കില്ല.